അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമളാനു ഷരീഫ് ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. റമളാനു ഷഹ്റുൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലേണ്ട, വർദ്ധിപ്പിക്കേണ്ട ഏറ്റവും മഹത്തായ മാസമാണ്. അടിമകൾ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകുറ്റങ്ങളും റബ്ബ് സുബ്ഹാനഹു വ തആല മാഫ് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും മഹത്തായ മാസം. ഒരു ഹദീസിൽ കാണാം, മനിസ്തഗ്ഫറ കുല്ല യൗമിൻ വലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ. റമളാൻ മാസത്തിലെ എല്ലാ ദിവസവും രാവും പകലും ഒരാൾ അശറ മറാത്തിൻ പത്ത് പ്രാവശ്യം ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അഅതാ അല്ലാഹു തആല സവാബ ജിബ്രീൽ വമീകായിൽ വഇസ്റാഫീൽ വഅസ്റായിൽ വഅമലത്തുൽ അർശ്. ജിബ്രീൽ, മീകായിൽ, ഇസ്രാഫീൽ, അസ്റായിൽ അർശിനെ വഹിക്കുന്ന മലക്കുകളുടെ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. വമഹാ അൻഹു ദുനൂബഹു, അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. റമളാൻ മാസത്തിലെ എല്ലാ ദിവസവും രാവും പകലും ചുരുങ്ങിയത് പത്ത് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലിയ മഹത്വമാണ്, പ്രതിഫലമാണ് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും നാം പതിവാക്കേണ്ട ഏറ്റവും മഹത്തായ ഒരു ദിക്റാണ്. റമളാൻ മാസം എത്തിയാൽ നാം ചൊല്ലുന്ന ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കണം. ഒരു ഹദീസിൽ കാണാം, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ വമിൻ വമിൻ കുല്ലി ളൈഖിൻ മഖറജ. ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, ജീവിതത്തിൽ എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിൽ ഒരു പ്രയാസം അല്ലാഹു നൽകൂല. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നും, വിഷമങ്ങളിൽ നിന്നും, ടെൻഷനുകളിൽ നിന്നും, കുടുക്കുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. ഒരു സ്ഥലത്തും പരാജയപ്പെടുത്തൂല. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാതെ ഭാഗത്തിലൂടെ ജീവിക്കാൻ ആവശ്യമായ റിസ്ക്, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ജീവിക്കാൻ എന്തൊക്കെ ആവശ്യമുണ്ട് അതൊക്കെയും അള്ളാഹു നൽകും. സമ്പത്ത് നൽകും, പണം നൽകും, ഐശ്വര്യം നൽകും, കുടുംബത്തിൽ ഭാര്യമക്കളിൽ സന്തോഷം നൽകും. നാം ചെയ്യേണ്ടത് ധാരാളം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുക. മാമിൻ അബ്ദിൻ വലാ അമത്തിൻ, ഏതൊരു അടിമ യസ്തഗ്ഫിറുല്ലാഹ കുല്ല യൗമിൻ സബ്ഈന മറ, എഴുപത് വട്ടം ഒരാൾ ഇസ്തിഗ്ഫാർ എല്ലാ ദിവസവും ചൊല്ലിയാൽ ഇല്ലാ ഗഫറല്ലാഹു ലഹു സബ്ഈന ദംബ്, ആ ദിവസം ചെയ്തു കൂട്ടിയ എഴുപത് തെറ്റുകൾ, ദോഷങ്ങൾ അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കും. ചെറിയ ചെറിയ തെറ്റുകളാണ്, ചെറുദോഷങ്ങളാണ് അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നത്.
പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മെ പഠിപ്പിച്ചത് വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരാളെയും അല്ലാഹു ശിക്ഷിച്ചിട്ടില്ല, ശിക്ഷിക്കുകയില്ല. ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ഒരാളെയും അല്ലാഹു ശിക്ഷിക്കൂല. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. ഒരു ഹദീസിൽ കാണാം, മഹാനായ ഹസൻ ഇബ്നുൽ ബസ്രി റഹിമഹുല്ലാഹ് വജാഅ ഫിൽ അസ്രി അനിൽ ഹസനുൽ ബസ്രി, ഹസനുൽ ബസ്രി തങ്ങളുടെ അടുത്തേക്ക് ഒരാൾ വന്നു. അന്ന റജുലൻ ഷക്കാ ഇലൈഹിൽ ജദ്ബ്, മഹാനായ ഹസനുൽ ബസ്രി തങ്ങളെ വലിയ ക്ഷാമത്തിലാണ് ഞങ്ങളുള്ളത്, വലിയ പ്രയാസത്തിനാണുള്ളത്, എന്തെങ്കിലും പരിഹാരം ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അവിടുന്ന് പറഞ്ഞു കൊടുത്തത് അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുക. വശക്കായിലി ആഖിർ, വേറെ ഒരാൾ വന്ന് പറഞ്ഞു അൽ ഫഖർ, ദാരിദ്ര്യമാണ്, കയ്യിൽ പണമില്ല, സമ്പത്തില്ല, വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, വിഷമത്തിലാണ്, എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഫഖാല, അദ്ദേഹത്തു അദ്ദേഹ അദ്ദേഹത്തോട് പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. വശക്ക, മൂന്നാമത്തെ വശക്കായിലേഹി ആഖിർ, മൂന്നാമത്തെ ഒരാൾ വന്നു അദ്ദേഹം പറഞ്ഞു ജഫാഫ് ബുസ്താന്, തോട്ടങ്ങൾ മഴയില്ലാതെ തോട്ടങ്ങളെല്ലാം ഉണങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും അതിനിക്ക് പരിഹാരം, മഴ വരാൻ എന്തെങ്കിലും പരിഹാര മാർഗം പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തോടും പറഞ്ഞത് വക്കാല അസ്തഗ്ഫിറുല്ലാഹ്, ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലുക. വേറെ ഒരാൾ വന്ന് പറഞ്ഞു വശക്കായിലെ ആഖിർ അദമുൽ വലദ്, മക്കളില്ല, മക്കളുണ്ടാകാൻ പ്രാർത്ഥിക്കണം, എന്തെങ്കിലും പറഞ്ഞു തരണം, എന്തെങ്കിലും ഔറാദുകൾ ദിക്റുകൾ പറഞ്ഞു തരണമെന്ന് മഹാനായ ഹസനുൽ ബസ്രി തങ്ങളോട് പറഞ്ഞപ്പോഴും ഫഖാല, അദ്ദേഹത്തോടും പറഞ്ഞത് അസ്തഗ്ഫിറുല്ലാഹ്. എല്ലാ ആളോടും എല്ലാ പ്രയാസവും പല പ്രയാസങ്ങളും പല വിഷമങ്ങളും പല ബുദ്ധിമുട്ടുകളുമായി വന്ന ഓരോരുത്തരോടും പറഞ്ഞത് ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലുക, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അങ്ങനെ കൂട്ടുകാർ ചോദിച്ചപ്പോൾ, ഖാദിമീങ്ങൾ ചോദിച്ചപ്പോൾ, എല്ലാ ആളുകൾക്കും ഒരേ മരുന്നല്ലോ നിങ്ങൾ കൊടുത്തത്, എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ ആ ഒരു ആയത്താണ് ഓതിക്കൊടുത്തത്. സുമ്മ തലാ അലൈഹിം ഖൗലുല്ലാഹി തആല അനൂഹി അലൈഹിസ്സലാം ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുക, അള്ളാഹു വല്ലാതെ പുറത്തു തരുന്നവനാണ്. യുർസിലു സമഅ അലൈക്കും ഇദ്റാറ, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ആകാശത്തുനിന്ന് നിങ്ങൾക്ക് ആവശ്യമായ മഴ നൽകും. വയംദിദുക്കും ബി അംവാൽ, നിങ്ങൾക്ക് വേണ്ടിയ മുതൽ, സമ്പത്ത്, പണം, ഐശ്വര്യം അള്ളാഹു നൽകും. വബനീന, മക്കൾ നൽകും. വയജഅൽ ലക്കും ജന്നാത്തി, നിങ്ങൾക്ക് തോട്ടങ്ങൾ നൽകും. ജീവിക്കാൻ ആവശ്യമായ എല്ലാതും അള്ളാഹു നൽകും. വയജഅൽ ലക്കും അൻഹാറ, പുഴകൾ നൽകും. അപ്പൊ ഈ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറഞ്ഞത് ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. നൂഹ് നബി അലൈഹി സ്വലാം തന്റെ ജനതയോട് പറഞ്ഞത് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലുക, പൊറുക്കലിനെ ചോദിക്കുക, എന്നാൽ നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ എല്ലാതും അള്ളാഹു നൽകും. ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും അള്ളാഹു നൽകൂല, ഐശ്വര്യം നൽകും.
ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത് മുതൽ അള്ളാഹു നൽകും. അപ്പൊ ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. അത് റമളാൻ മാസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും എല്ലാ മാസങ്ങളിലും ഇസ്തിഗ്ഫാർ നാം വർദ്ധിപ്പിക്കണം. പ്രത്യേകിച്ചും റമളാൻ മാസം വന്നാൽ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലണമെന്ന് മഹാന്മാര് പരിശുദ്ധമായ ഖുർആനും ഹദീസുകളുടെ ഹദീസുകളുടെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് വിഷമങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതൊക്കെയും നീങ്ങിക്കിട്ടാൻ നാം നല്ലൊരു നിയത്ത് വെച്ച് ഇസ്തിഗ്ഫാർ നാം ധാരാളം ചൊല്ലുക. എത്രയാണോ കഴിയുന്നത് ഒരു എണ്ണം വെച്ച് ചൊല്ലുക. ഒരു ലക്ഷം ഈ പരിശുദ്ധമായ റമളാൻ തീരുന്നതിൻ്റെ മുമ്പ് ഒരു ലക്ഷം ഇസ്തിഗ്ഫാർ ഞാൻ ചൊല്ലും. എൻ്റെ ഉദ്ദേശം പൂർത്തിയാകാൻ, എൻ്റെ വിഷമം മാറാൻ, എൻ്റെ രോഗം ഷിഫിയാകാൻ, എന്ത് നല്ല ഉദ്ദേശം വെച്ച് ചൊല്ലിയാലും ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധമായ റമളാനിൽ ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ ചൊല്ലുവാൻ അള്ളാഹു നമുക്ക് വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇസ്തിഗ്ഫാറിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. കുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. നമ്മുടെ കുടുംബം, നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം നൽകട്ടെ. എല്ലാവിധ അപകടങ്ങൾ, ആഫത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, മാരകമായ രോഗങ്ങൾ, പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ, പെട്ടെന്ന് സംഭവിക്കുന്ന മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മയും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യമക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബക്കാർ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരി സഹോദരിമാർ, ദുആ കൊണ്ട് ഏൽപ്പിച്ച എല്ലാ ആളുകളെയും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.